സുംബ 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 എന്നും ചർച്ച സുംബ സുംബ. ഇപ്പൊ എവിടെ നോക്കിയാലും സുംബയെക്കുറിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്, സുംബ ഡാൻസിനെ കുറിച്ചുള്ള ചർച്ച. ഇന്ന് എൻ്റെ ഭാര്യയും ചോദിച്ചു, ഇക്ക എന്താ ഈ സുംബ ഡാൻസ് എന്ന് പറഞ്ഞാൽ വളരെ എങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണ പരിപാടി എന്ന രൂപത്തിലാണ് ഈ പരിപാടി സുംബ ഡാൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്കറിയാം, ഈ ഡാൻസ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ സംസ്കാരവുമായിട്ട് അതിന് ബന്ധമില്ല. മറിച്ച് കൊളംബിയയിലെ ഒരു കൊളംബിയൻ ഡാൻസറും അതുപോലെ കൊറിയോഗ്രാഫറുമായിരുന്ന ആയിരുന്ന ആൽബർട്ടോ ബെറ്റോ പെരസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഈ ഇങ്ങനത്തെ ഒരു ഡാൻസ് പ്രൊമോട്ട് ചെയ്യുന്നത്. അദ്ദേഹമാണിത് കൊണ്ടുവരുന്നത്. കുട്ടികളുടെ, സർക്കാർ ഇത് പറയുന്നത് കുട്ടികളുടെ സ്ട്രെസ്നെസ് കുറക്കാൻ, മാനസികമായ പിരിമുറുക്കങ്ങൾ കുറക്കാൻ വേണ്ടി ഇത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യായാമം, ഫിറ്റ്നസ് കിട്ടാൻ, ശാരീരികമായ വ്യായാമങ്ങൾ കിട്ടും, അതൊക്കെ അവർക്ക് വളരെ ഗുണം ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ സർക്കാർ ഭാഗത്തു നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ നിരവധി വിമർശനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം, ഇതിന് വേണ്ടത്ര ചർച്ച നടത്താതെ, ആലോചനകൾ നടത്താതെയാണ് ഇങ്ങനെ ഒരു പരിപാടി ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഇടയിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതാണ് പൊതുസമൂഹത്തിൽ നിന്നൊരു വിഭാഗം ആളുകൾ ശക്തമായി ഉന്നയിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ പല കാര്യങ്ങളും കൊണ്ടുവരുമ്പോൾ, പലതും നടപ്പിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ കൂടിയാലോചനകളോ ചർച്ചകളോ ഒന്നും നടക്കാറില്ല. ഇതിൻ്റെ പ്രയോജനം എന്താണെന്നുള്ളൊരു ചർച്ച പോലും നടക്കാതെയാണ് പലതും സംഘടിപ്പിക്കുക. ആളുകൾ അതിൻ്റെ പുറകെ പോകും. ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പാത്രം കൊട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പാത്രം കൊട്ടാൻ കുറേ ആളുകൾ തയ്യാറായി. ഇതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാർ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എന്നാൽ ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആധികാരികമായ പല പഠനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ഇങ്ങനെ ലഹരിക്കെതിരെ ഇത് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചാൽ അത് സമൂഹത്തിലെ, പ്രത്യേകിച്ച് കുട്ടികൾക്കിടയിൽ ലഹരിയിൽ നിന്ന് അവർ വിമുക്തരാകും എന്നുള്ളതാണോ ഈ പറയുന്ന കാര്യം കൊണ്ട് വല്ല പഠനങ്ങളും നടന്നിട്ടുണ്ടോ എന്ന് ഇതിനെ എതിർക്കുന്ന ആളുകളുടെ ഒരു വലിയ ചോദ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സംഗീതം, ഇതിലൊരു സംഗീതമുണ്ട്, അതുപോലെ തന്നെ ഡാൻസുണ്ട്. യഥാർത്ഥത്തിൽ സംഗീതവും ഡാൻസുമൊക്കെ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് മലയാള മനോരമയിലൊരു പഠന റിപ്പോർട്ട്, കുട്ടികളുമായി ബന്ധപ്പെട്ടൊരു പഠന റിപ്പോർട്ടുണ്ടായി. ആ റിപ്പോർട്ടിൽ പറയുന്നത് കൊറിയൻ സംഗീതം കുട്ടികളെ വഴിവെപ്പിക്കുന്നതാണ്, സംഗീതം കുട്ടികളെ വഴിവെപ്പിക്കുന്നതാണ് അതിലെ പഠന റിപ്പോർട്ട് പറഞ്ഞത്. അപ്പോൾ അതിന് കാരണം കൊറിയൻ സംഗീതം കുട്ടികളെ വഴിവെപ്പിക്കും. അപ്പോൾ സംഗീതം വഴിവെപ്പിക്കോ? അപ്പോൾ കൊറിയൻ സംഗീതം വഴിവെപ്പിക്കുന്നു ഇവിടുത്തെ ആധികാരികമായൊരു പത്രം റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നമ്മളിത് പറയുമ്പോൾ ഈ വയറിളക്കത്തിൽ നാരങ്ങ വെള്ളം കൊടുക്കുന്നതിന് പകരം മോരുവെള്ളം കൊടുത്താലുള്ള അവസ്ഥ എന്താ? രണ്ടും വെള്ളമല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് പരിഹാരമാണോ എന്ന് സർക്കാർ ആലോചിക്കേണ്ടത്. പണ്ടേ നമ്മുടെ കുട്ടികൾ ഇങ്ങനെ തുള്ളലും കാര്യങ്ങളൊക്കെ ആയിട്ട് പലതരത്തിലുള്ള അത് അത് കൂടി അവസാനം ഓവറാകാൻ വേണ്ടി ലഹരിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇപ്പോൾ പാട്ട് പാടുന്ന ആളുകൾ, അതുപോലെ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളൊക്കെ ലഹരിയിലേക്ക് അടിമപ്പെടുന്ന, കൂടുതൽ ഊർജം കിട്ടും ഞങ്ങൾക്ക് തുള്ളാനും ഞങ്ങൾക്ക് അഭിനയിക്കാനൊക്കെ കുറച്ചും കൂടി ഊർജം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ലഹരിയിലേക്ക് അടിമപ്പെടുന്നത്. അതുപോലെ അതിലേക്കൊരു പ്രൊമോഷൻ നൽകുന്ന രൂപത്തിലാണ് ലഹരിക്കെതിരെയുള്ള പരിപാടി ലഹരിയിലേക്ക് പ്രൊമോഷൻ കൊടുക്കുന്ന രൂപത്തിലേക്കാണ് എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ മാനസികമായ ടെൻഷനുകൾ ഇത് മാറ്റാനുള്ള മാർഗം എന്താ? അതിനേറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികളുമായി അടുക്കുവാനും അവരുമായി ചെല സമയം ചെലവഴിക്കുവാനും അവരോട് സംസാരിക്കുവാനും ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു ഏറ്റവും പ്രധാനമായ കാര്യം. ഇന്ന് രക്ഷിതാക്കളുടെ ഭാഗത്ത് അങ്ങനെയില്ല. കാരണം രക്ഷിതാക്കൾ ഇന്ന് മൊബൈലിൻ്റെ പുറകെയാണ്, കുട്ടികൾ കൂടുതൽ കൂട്ടുകാരുടെ പുറകെയാണ് എന്നുള്ളത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അധ്യാപകർക്ക് കുട്ടികളെ ശാസിക്കാനും അല്പം ശിക്ഷിക്കാനുമൊക്കെയുള്ള ഒരു അധികാരം വീണ്ടും അവർക്ക് കൊടുത്താൽ കുറേ കുട്ടികളെങ്കിലും നന്നാക്കാൻ സാധിക്കും. അതിനൊക്കെ ഇന്ന് നമ്മുടെ ഗവൺമെൻറ്റും കോടതി വരെ എതിരായ സമീപനമാണ് സ്വീകരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ വിമർശിക്കാൻ വേണ്ടിയാണെന്ന് ഒരാളും ചിന്തിക്കരുത്. മറിച്ച് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം മദ്യത്തിനും മയ മദ്യത്തിന് കൂടുതൽ അനുവാ അനുവാദം നൽകുന്ന, ലഹരി ഉപയോഗങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ലഹരിയുടെ ആ അതിൻ്റെ വിതരണക്കാരായി മാറുകയും അവരെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ട അവസ്ഥ. കളമശ്ശേരിയിലെ ഒരു ഐ ടിയിൽ നിന്നും പോളിടെക്നിക്കിൽ നിന്നൊക്കെ പിടിക്കപ്പെട്ടത് ഈ പറഞ്ഞ അവരുടെ വിദ്യാർത്ഥി സംഘടന നിന്നാണ്. അത് അതിൻ്റെ ഒരു ഗൗരവം ആ സംഘടന മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ലഹരിയിലേക്ക് പോകുന്ന ഒരു സംഘത്തെ സംരക്ഷിക്കുന്നതിൻ്റെ പരാജയം എത്ര വലുതായിരിക്കും, സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതം എത്ര വലുതായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതോടൊപ്പം എനിക്ക് ചേർത്ത് പറയാനുള്ളത്, ഇതിനെ ഈ എതിർക്കുന്ന ആളുകളുണ്ടല്ലോ, കൂടുതലും മുസ്ലിം സംഘടനകളും മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെയാണ്, മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള വിഭാഗങ്ങളൊക്കെയാണ് ഇതിനെ എതിർക്കുന്നത്. ഈ എതിർക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതിനെ എതിർക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട്, ഈ എതിർക്കുന്ന മുസ്ലിം സംഘടനകളിൽപ്പെട്ട ചില സംഘടനകൾ, അതുപോലെ മുസ്ലിം രാഷ്ട്രീയ സംഘടനകളൊക്കെ അവർ അവരുടെ പരിപാടിയിൽ ഈ തുള്ളലും സംഗീതവും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുകയാണ്. അപ്പൊ ആ അടിച്ചു പൊളിക്കുന്ന ആളുകളാണ് പറയുന്നത് എന്ത്, ഈ ഇത് പാടില്ല എന്ന്, ഇത് തുള്ളാൻ പാടില്ല, ഈ തുള്ളൽ ശരിയല്ല, ഈ ഇതിൽ സംഗീതമുണ്ട് തെറ്റാണ് എന്ന് പറയുന്നത് ഈ ആളുകളാണ്.
അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്. വിശുദ്ധ ഖുർആൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് സൂറത്ത് സഫിലെ അറുപത്തൊന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളായ ആളുകളെ, ലിമ തഖൂലൂന മാലാ തഫലു, നിങ്ങൾ പ്രവർത്തിക്കാത്ത നിങ്ങൾ എന്തിനാ പറയുന്നതെന്നാണ്. ചില രാഷ്ട്രീയ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പരിപാടിയുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ധാരാളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ പെൺകുട്ടികൾ കിടന്നിങ്ങനെ തുള്ളി മറിയാണ്, ഒപ്പന കളിക്കുകയാണ്, അതിനൊപ്പം തന്നെ സംഗീതമയമാണ്. അവരാണ് ഇതിനെ എതിർക്കുന്നത് എന്നുള്ളതിൻ്റെ വിരോധാഭാസം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിലെ തന്നെ മുസ്ലിം നാമധാരികളായ ധാരാളക്കണക്കിന് ആളുകൾ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എന്തപ്പോൾ കുഴപ്പം, ഒന്ന് കുട്ടികൾ പെണ്ണ് ആണും പെണ്ണും കൂടി കൂടി ഒന്ന് അവരൊന്ന് ഡാൻസ് ചെയ്താൽ എന്താ കുഴപ്പം, അതിനൊക്കെ ഇങ്ങനെ പിടിക്കണോ എന്ന് ചോദിക്കുന്നു. അതല്ല മ്യൂസിക് കേട്ടാൽ എന്താ, സംഗീതം കേട്ടാൽ എന്താന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിനെയൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ആർക്കും ആരുടെയും നിലപാടുകൾ സ്വീകരിക്കാം. പക്ഷെ ഖുർആൻ പറഞ്ഞൊരു നിലപാടുണ്ടല്ലോ, നമ്മൾ മുസ്ലിങ്ങളാണെന്ന് പറയുന്നത് ഖുർആൻ അംഗീകരിക്കുന്നവരാണെന്ന് പറയുന്ന മുസ്ലിം നാമധാരികൾ ആ കൂട്ടത്തിലുണ്ടല്ലോ. അവർ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബക്കറയിലെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി എട്ടാമത്തെ വചനമുണ്ടല്ലോ, അത് ഇത്തരം ആളുകളോടുള്ളൊരു മറുപടിയാണ്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായ ആളുകളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായിട്ടും പ്രവേശിക്കട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിച്ച് ഇഷ്ടമുള്ളത് തള്ളിക്കളഞ്ഞ് അങ്ങനത്തെ ഒരു ഇസ്ലാം നിങ്ങൾക്ക് ദുനിയാവിൽ പറ്റും, പക്ഷെ പരലോകത്തേക്ക് അത് പറ്റൂല. വലാ തത്തബി ഖുതുവാത്തി ശൈത്വാൻ, പിശാചിൻ്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത് കേട്ടോ. പിശാചി പൈശാചികമായൊരു കാര്യത്തോടും നിങ്ങൾ ചേർന്ന് പ്രവർത്തിക്കാൻ പാടില്ല. സംഗീതം പിശാ പൈശാചികമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച കാര്യമാണ്. മ്യൂസിക്കുകളും പാട്ടുകളും തുള്ളലുകളും അതുപോലെ സ്ത്രീകളുടെ വിളയാട്ടങ്ങളുമൊക്കെ അത് പൈശാചിക പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിലാണ് പറഞ്ഞത്. അതുപോലെ ആണും പെണ്ണും കൂടിക്കലരുന്നത് അത് പൈശാചിക പ്രവർത്തനത്തിൻ്റെ കൂട്ടത്തിലാണ് പറഞ്ഞത്. അതുകൊണ്ട് അത് അതിൽ ആ പൈശാചിക പ്രവർത്തനങ്ങളുടെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്. ഇന്നഹുലക്കും അദുവ്വു മുബീൻ, ആ പിശാചുണ്ടല്ലോ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണെന്ന് വളരെ വ്യക്തമായി അള്ളാഹു പറയാണ്. അതുകൊണ്ട് ഇസ്ലാമിൽ നിൽക്കുന്ന മുസ്ലിം നാമധാരികൾ ദയവ് ചെയ്ത് അവർ മുസ്ലിങ്ങളാകാൻ പരമാവധി ശ്രമിക്കുക. തങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ പ്രവർത്തനങ്ങൾ അതിനെ എതിർക്കുമ്പോൾ, ആ തെറ്റായ കാര്യത്തെ എതിർക്കുമ്പോൾ, ഇസ്ലാമികമായി അതിനെ എതിർക്കുമ്പോൾ അതിനെ ഈ രൂപത്തിൽ അനുകൂലിച്ചുകൊണ്ടുള്ള സമീപനം, അതിനെ എതിർത്തുകൊണ്ടുള്ള സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല.